നമസ്കാരം. സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടി ഏതറ്റം വരെ പോയി വൃത്തികേട് കാട്ടുമെന്ന കാര്യത്തിൽ ആർക്കും തർക്കം വേണ്ട. അതിനവർക്കുള്ള സംവിധാനമുണ്ട്. പാർട്ടിയുണ്ട്, ഡിവൈഎഫ്ഐ ഉണ്ട്, വനിതാ മഹിളാ അസോസിയേഷനുണ്ട്, എസ് എഫ് ഐ ഉണ്ട്, സി ഐ ടി ഉണ്ട്. അവർക്ക് എല്ലാ തലങ്ങളിലും അവർക്ക് സംവിധാനമുണ്ട്. അതിനേക്കാളൊക്കെ ശക്തമായി ഇപ്പോൾ സൈബർ ഇടങ്ങൾ ശക്തമാണ്. അവർക്കിഷ്ടമില്ലാത്തവരെ ഇല്ലാതാക്കും, ഇഷ്ടമില്ലാത്തത് എല്ലാം നശിപ്പിക്കും. അതിനൊക്കെ ഒരു താത്വിക പരിവേഷവും കൊണ്ടുവരും. കഴിഞ്ഞ ദിവസം ദേശാഭിമാനി മറുനാടൻ്റെ മാധ്യമ പ്രവർത്തനമല്ല വ്യാജമാണെന്നൊക്കെ പറഞ്ഞൊരു കുറിപ്പെഴുതി. അതിനെ കാര്യം സത്യം അവർ കണ്ടിട്ടില്ല, ദേശാഭിമാനിക്കാരും കണ്ടിട്ടില്ല, ദേശാഭിമാനി വായിക്കുന്നവരും കണ്ടിട്ടില്ല. സത്യം കാണാത്തവർ എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് അങ്ങനെ പറയാൻ പറ്റും. ഇത്തരത്തിലാണ് ദേശാഭിമാനി എല്ലാ വിഷയത്തെയും കൈകാര്യം ചെയ്യുന്നത്. ഇത്തരത്തിൽ അവർ കൈകാര്യം ചെയ്തൊരു വിഷയം അക്ഷരാർത്ഥത്തിൽ പൊളിഞ്ഞു പോയിരിക്കുന്നു. സി പി എമ്മിനെതിരെ ഹിന്ദു വിശ്വാസികളുടെ വികാരം ശക്തമാണ്. അത് ശാസ്താംകോട്ട മുതുപിലാക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ സി പി എം നടത്തിയ ഒത്തുകളിയാണ്. അവിടെ ഒരു അത്തപ്പൂക്കളം, ക്ഷേത്രമതിലിന് പുറത്തൊരു അത്തപ്പൂക്കളം ഇടുന്നു. അത്തപ്പൂക്കളം ക്ഷേത്ര ഭരണസമിതിക്ക് സി പി എമ്മുമായി സ്വാധീനമുള്ളതുകൊണ്ട് ക്ഷേത്ര ഭരണസമിതിയും അവിടുത്തെ വിശ്വാസികളും തമ്മിൽ തർക്കമുണ്ട്. വിശ്വാസികൾക്ക് നേതൃത്വം കൊടുക്കുന്നത് സംഘപരിവാർ തന്നെയാണ്, തർക്കമൊന്നും വേണ്ട. അപ്പോൾ അവരവിടെ ഒരു പൂക്കളം ഇടുന്നു, അത്തപ്പൂക്കളം ഇടുന്നു. ഈ അത്തപ്പൂക്കളത്തിൽ operation sindoor എന്ന് എഴുതി ചേർക്കുന്നു. ഇത് പലർക്കും ഇഷ്ടപ്പെട്ടില്ല. അത് സി പി എം നേതൃത്വം കൊടുക്കുന്ന ഭരണസമിതി പരാതിയുമായി പോകുന്നു, പോലീസ് ഇടപെടുന്നു, അത് മായ്ക്കാൻ ആവശ്യപ്പെടുന്നു. ഹൈക്കോടതി വിധിയുടെ ഭാഗമാണെന്ന്. ഒന്ന്, ക്ഷേത്ര വളപ്പിലല്ല. രണ്ട്, യഥാർത്ഥത്തിൽ ഇവർ പറയുന്നത് എന്താണ്? ആർ എസ് എസ് എഴുതി വെച്ചു. ദേശാഭിമാനി വാർത്ത ഞെട്ടിപ്പോകും. ക്ഷേത്രത്തിന് മുന്നിൽ ആർ എസ് എസ് രാഷ്ട്രീയ പൂക്കളം, ഇരുപത്തഞ്ച് പേർക്കെതിരെ കേസ്. ഇതാണ് വാർത്ത. നമ്മൾ ഈ വാർത്ത വായിച്ചാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഒരു ക്ഷേത്രത്തിന് മുമ്പിൽ ആർ എസ് എസ് എഴുതിയിരിക്കുന്ന പൂക്കളം, ഈ ആർ എസ് എസ് പൂക്കളമാണ് അവർ ഇതിന്റെ പേര് കേസെടുത്തെന്ന് പറയുന്നത്. ആണെങ്കിൽ തെറ്റാണെന്ന് നമുക്ക് തോന്നുമല്ലോ, സ്വാഭാവികം. തിരുവോണ ദിനത്തിൽ കലാപം ഉണ്ടാക്കണമെന്ന ഉദ്ദേശത്തോടു ക്ഷേത്ര പരിസരം കയ്യേറി കൊടിയടക്കം ഉൾപ്പെടുത്തി പൂക്കളം ഇട്ട ഇരുപത്തഞ്ച് ആർ എസ് എസ്കാർക്കെതിരെ കേസ്. ക്ഷേത്ര പരിസരത്ത് രാഷ്ട്രീയ പാർട്ടികളുടെ കൊടിതോരണങ്ങൾ ഫ്ലക്സ് ബോർഡുകളും നിരോധിച്ച കോടതി ഉത്തരവ് നിലനിൽക്കുകയാണ് സംഭവം. മുതുപിലാക്കാട് ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ് സംഭവം എന്ന് പറഞ്ഞാൽ കൊടുത്തിരിക്കുന്നത്. വാസ്തവത്തിൽ സി പി I M അവരുടെ കൊടി നാട്ടുകയും അവരുടെ പാട്ട് പാടുകയും ഒക്കെ വിപ്ലവ ഗാനങ്ങൾ പാടുകയും ഒക്കെ ചെയ്തതിന്റെ പേരിലാണ് കോടതി ഇങ്ങനെ വിധി പ്രഖ്യാപിച്ചത്. ഇത് കണ്ട നമ്മൾ സത്യമാണെന്ന്, പക്ഷേ ഇത് തെറ്റാണ്. ഇങ്ങനെയൊരു ആർ എസ് എസ് എന്ന് വെച്ചൊരു ഒരു പൂക്കളം അവിടെ ഉണ്ടായിരുന്നില്ല, നേരത്തെ ഉണ്ടായിരുന്നിരിക്കാം, ഈ വർഷം അവിടെ ഇട്ടിട്ടില്ല. ദേശാഭിമാനി പഴയ ഏതോ പടം തപ്പിപ്പിടിച്ചെടുത്ത് കൊടുത്തിരിക്കുന്നതാണ്. അത് വളരെ വ്യക്തമായി തന്നെ ദേശാഭിമാനി ബോധപൂർവം നുണ പറയാൻ കലാപമുണ്ടാക്കാൻ ചെയ്തിരിക്കുന്നതാണ്. ആ ക്ഷേത്ര പരിസരത്ത് ഇട്ടിരുന്നതിൽ operation sindoor എന്നുണ്ടായിരുന്നു, പിന്നെ ക്ഷേത്രത്തിന്റെ സിമ്പലുകൾ മാത്രമാണ്, അല്ലാതെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും സിമ്പലില്ല. ഇവിടെ പ്രശ്നം ഹിന്ദുവിനെ ഇവർക്ക് തിരിച്ച്, ഹിന്ദുവും ആർ എസ് എസും തമ്മിലുള്ള, ഹിന്ദുവും സംഘവും തമ്മിലുള്ള വ്യത്യാസം അവർക്കറിയില്ല. ആർ എസ് എസിന്റെ കൊടിയല്ല അത്, അത് ഹിന്ദുവിന്റെ കൊടിയാണ്. ആ കളർ എന്ന് പറഞ്ഞ് കാവി കളർ എന്ന് പറഞ്ഞ് ഹിന്ദുവിന്റെ കളറാണ്. പച്ച കളർ മുസ്ലിമിന്റെ ആണെങ്കിൽ കാവി കളർ ഹിന്ദുവിന്റെയാണ്. പച്ച കളർ ഉപയോഗിച്ച് ലീഗിന് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ കാവി കളർ ഉപയോഗിച്ച് ബി ജെ പിക്ക് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാം. എന്നാൽ ബി ജെ പിയുടെ കൊടിയല്ല, ഹിന്ദുവിന്റെ കൊടിയാണ്. അവിടെ വെച്ചിരിക്കുന്നവർ ആരോപണം ഉന്നയിക്കുന്നത് ശിവാജിയുടെ ചിത്രമാണ്. ശിവാജിയുടെ ചിത്രം വെക്കരുതെന്ന് പറയാൻ കഴിയുമോ? ആ ജമന്തി പൂക്കൾ ഉപയോഗിക്കരുതെന്ന് പറയാൻ കഴിയുമോ? ജമന്തിയുടെ നിറം മഞ്ഞയായിപ്പോയി, എന്ത് ചെയ്യാൻ കഴിയും? ഇവര് യഥാർത്ഥത്തിൽ ഹിന്ദു വിശ്വാസത്തെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് ഹിന്ദു സങ്കല്പത്തെ തച്ചുടയ്ക്കാൻ വേണ്ടി ഇവർ ആർ എസ് എസിന്റെ പേര് പറയുക.
ഹിന്ദുവിന്റെ നിറം കാവിയാണെങ്കിൽ പിന്നെ അവർക്ക് പച്ച ഉപയോഗിക്കാൻ കഴിയുമോ? ഈ മിനിമം യാഥാർത്ഥ്യം പോലും തിരിച്ചറിയാതെ കലാപമുണ്ടാക്കി. ദേശാഭിമാനി വാർത്തയിൽ ഒരു കാര്യം പറയുന്നുണ്ട്, ആളുകളെ പേടിപ്പിക്കുന്ന ഒരു സ്ഥിരം പരിപാടിയുണ്ട്. വ്യാജ വാർത്തകൾക്കെതിരെ കർശന നടപടി. മുതുപിലാക്കാട് പാർത്ഥസാരഥി ക്ഷേത്രത്തിന് ഓണപ്പൂക്കളം ഇട്ടതിന് കേസെടുത്തതിന്റെ പേരിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. ഇത് സി പി എമ്മിന്റെ സ്ഥിരം പരിപാടിയാണ്. അവർ ചില തട്ടിക്കൂട്ട് തട്ടിപ്പുകൾ നടത്തും. എന്നിട്ട് തട്ടിപ്പിനെതിരെ വ്യാജ വാർത്ത വന്ന് പറഞ്ഞ് കേസ്, ഈ വ്യാജ വാർത്തയ്ക്കെതിരെ കേസെടുക്കാൻ പോലീസിന്റെ അധികാരവുമില്ല. പോലീസ് എങ്ങനെ വ്യാജ വാർത്തയ്ക്കെതിരെ കേസെടുക്കുന്നത്? കലാപമുണ്ടാക്കാൻ വേണ്ടി വ്യാജ വാർത്ത ഉണ്ടാക്കിയാൽ അതിന് തെളിവ് വേണം, കേസെടുക്കാം. ഇവിടെ അങ്ങനെ ഒരു കേസെടുക്കാൻ കഴിയുമെങ്കിൽ ആദ്യം കേസെടുക്കുന്നത് ദേശാഭിമാനിക്കെതിരെയാണ്. കാരണം ദേശാഭിമാനി ബോധപൂർവം കലാപമുണ്ടാക്കുന്ന ലക്ഷ്യത്തിൽ അവിടെ ഉപയോഗിക്കാത്ത ഒരു ആർ എസ് എസ് എന്ന വാക്ക് ഉപയോഗിച്ചൊരു കള്ളപ്പൂക്കളം അവർ പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. അതിന്റെ ലക്ഷ്യം എന്താണ്? ആർ എസ് എസിന്റെ പേരിൽ അവിടെ പൂക്കളം ഇട്ടു എന്ന് പറഞ്ഞ് കലാപമുണ്ടാക്കിയാണ്. ദേശാഭിമാനിക്കെതിരെയാണ് വാസ്തവത്തിൽ കലാപത്തിന് കേസെടുക്കേണ്ടത്. സി പി ഐ എം എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടി മതത്തെ എത്ര മോശമായി ദുരുപയോഗിക്കുന്നു രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി. ഹിന്ദുവിന്റെ വിശ്വാസത്തെ എങ്ങനെ വ്രണപ്പെടുത്തുന്നു, ഹിന്ദു വിശ്വാസത്തെയും അടയാളങ്ങളെയും കാണുമ്പോൾ അവർക്കെങ്ങനെ വേദന തോന്നുന്നു എന്നതിന് തെളിവായി മാറുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ കള്ളത്തരം മുതുപിലാക്കാടുകാർ പൊളിച്ചടുക്കുന്നുണ്ട്, കേൾക്കുക.
ചേട്ടാ, ഇത് ദേശാഭിമാനി. ചേട്ടാ, deshabhimani സെപ്റ്റംബർ ഏഴ് ഞായറാഴ്ചത്തെ പത്രമാണ്.
ഞായറാഴ്ച എന്ന് പറയുമ്പോൾ ഇന്നത്തെ.
അതെ, ഇന്നത്തെ പത്രമാണ്.
ആ
അതിന്റെ രണ്ടാമത്തെ പേജാണ്, നോക്കുക. ക്ഷേത്രത്തിന് മുന്നിൽ ആർ എസ് എസ് രാഷ്ട്രീയ പൂക്കളം, ഇരുപത്തഞ്ച് പേർക്കെതിരെ കേസ്.
ആ
നോക്കുക, മുതുപിലാക്കാട് ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിന് മുന്നിൽ ഹൈക്കോടതി വിലക്ക് ലംഘിച്ച് ആർ എസ് എസ് ഒരുക്കിയ പൂക്കളം.
ആ ആ
ഓക്കെ, നിങ്ങൾ നോക്കുക, ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്.
ഏത് വർഷമാ?
ആ
നിങ്ങൾ അങ്ങോട്ട് നോക്കുക, ആ ഗോപുരം. ഈ ദേശാഭിമാനിയിലെ ഈ പത്രത്തിൽ ഈ ഗോപുരം ഉണ്ടോ?
ദേശ അവമാനി.
ആ, അത് വേറെ. ഇത് ഇതിനകത്ത് ഈ പറയുന്ന പൂക്കളം എല്ലാവരും മാറിയേട്ടാ. ഈ പൂക്കളത്തിൽ ഈ പറയുന്ന ആർ എസ് എസ് എന്നോ ഈ ഒരു പൂക്കളോ മറ്റോ പൂക്കളോ ഏതെങ്കിലും മെൻഷൻ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ നോക്കിയേ, ഉണ്ടോ? അപ്പൊ ഇത് അപകീർത്തിപ്പെടുത്തുന്ന ഒരു വാർത്തയാണോ? തീർച്ചയായിട്ടും ഇവരല്ലേ കലാപം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന വാർത്തയിൽ കൂടി. നിങ്ങൾ നോക്കുക, പിന്നെ അങ്ങോട്ട് നോക്കാം, മുതുപിലാക്കാട് ദേശം. ചേട്ടാ, ഈ സ്ഥലത്തിന്റെ പേര് മുതുപിലാക്കാട് എന്നാണ്. അത് എല്ലായിടത്തും ആലോചനയുണ്ട്. മുതുപിലാക്കാട് നാട്ടിനെ മുതുപിലാക്കാട് ദേശം എന്നാണ് അറിയപ്പെടേണ്ടത്, അല്ലാതെ വല്ല പാകിസ്ഥാൻ മുക്കുന്നോ മറ്റൊന്നും അല്ല. അതാണ് അവിടെ ആലോചന ചെയ്യുന്നത്. ആനത്ത് ആർ എസ് എന്നോ ബി ജെ പി എന്നോ അല്ലെങ്കിൽ മറ്റോ രാഷ്ട്രീയ പാർട്ടിയോ ഒരു പേരുമായിട്ടില്ല. പിന്നെ പിന്നെ മഹാനായ ശിവജിയുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്.
എഴുതിട്ടില്ല.
അതൊരു പ്രശ്നമാണോ?
അല്ല, ഈ ക്ഷേത്രത്തിന്റെ ഫ്ലെക്സിലും കൊടുക്കുന്നുണ്ടല്ലേ?
എല്ലാ ക്ഷേത്രത്തിലും ഫ്ലെക്സിനും എല്ലാം നോക്കുക ചേട്ടാ. ഈ കൊടിമരത്തിന്റെ കീഴിൽ അതേ ആ രഥത്തിന്റെ മുകളിലും അതേ കാവി പതാകയാണ്. ആ ക്ഷേത്രസഭ ഒട്ടിച്ച് വെച്ചേക്കുന്ന ഫ്ലെക്സിലെല്ലാം നോക്കുക, നിങ്ങൾ നോക്കുക. അതിനകത്ത് വേറൊരു കളർ ആണെന്നുണ്ടെങ്കിൽ ഓക്കെയാ. ഈ ക്ഷേത്രസഭ ഈ പറയുന്ന കൊടികളെല്ലാം മാറ്റാന്നുണ്ടെങ്കിൽ, അവർ പബ്ലിക് സ്റ്റേറ്റ്മെന്റ് തരാന്നുണ്ടെങ്കിൽ, ഈ ക്ഷേത്രത്തിനകത്ത് കാവി പാടില്ല, കാവി കൈലി പാടില്ല, കാവി തോരണങ്ങൾ പാടില്ല, കാവി പട്ട് പാടില്ല, ഭഗവാന് കാവി പൂക്കൾ പാടില്ല എന്ന് പറയാന്നുണ്ടെങ്കിൽ, കാവി പൂക്കൾ പാടില്ല എന്ന് പറയാന്നുണ്ടെങ്കിൽ ഞങ്ങള് മാപ്പ് പറയാൻ തയ്യാറാണ്.
ഈ കൈലി കൊടുത്തോണ്ട് പോകുമെന്ന് പറയണേ. പുള്ളിക്കൈലി കൊടുത്തോണ്ട് അമ്പലത്തിൽ കയറുമെന്ന് പറയണേ. ഈ പുള്ളിക്കൈലി കൊടുത്തോണ്ട് അമ്പലത്തിൽ കയറുമെന്ന് പറ. തന്റെ ഇല്ലയോ?
അങ്ങനെ പറയാൻ പറ്റുമോ? ചേട്ടാ, ഇത് ഹൈന്ദവന്റെ ക്ഷേത്രമാണ്.
ഈ പുള്ളിക്കൈലി എടുത്ത് അമ്പലത്തിൽ കയറും തന്റെ ഉണ്ടോ പറയാൻ?
ഇത് ഹൈന്ദവന്റെ ക്ഷേത്രമാണ്.
ആ ഞാനാ പറഞ്ഞേ.
നമ്മൾ ഹൈന്ദവന്റെ പ്രതീകങ്ങൾ മാത്രമേ ഉപയോഗിച്ചുള്ളൂ. ഒരിക്കലും എല്ലാവരുടെയും നിങ്ങളുടെ ചിന്ത, എല്ലാവരുടെയും ചിന്താഗതിയാണ് പ്രശ്നം. ഇത് ആർ എസ് എസിന്റെ ആണെന്നോ അല്ലെങ്കിൽ ബി ജെ പിയുടെ ആണെന്നോ കൺവേർട്ട് ചെയ്ത് പോകുന്ന ഒരു ഒരു ചിന്താഗതിയാണ് അവരുടെ.
ആ
നിജസ്ഥിതി എന്താണ് ഞാൻ പറഞ്ഞു പോയി. കാരണം ഇതിനകത്ത് നോക്കിയാൽ മതി.
ആ ആ
ഇതിനകത്ത് ഇത് വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ ഇട്ട ഒരു പൂക്കളാണ് പറയുന്നില്ലേ, ഏകദേശം വർഷങ്ങളോളം ഇവിടെ പൂക്കൾ ഇട്ട് വരുന്നുണ്ട്. ഇവിടുത്തെ യുവാക്കളെല്ലാം ഇട്ട് വരുന്നുണ്ട്.
ഇട്ട് വരുന്നുണ്ട്.
അതിൽ ആർ എസ് എസ് പ്രവർത്തകരാണ് ഏറ്റവും കൂടുതൽ മുൻപിട്ടേ നിൽക്കുന്നത്, പൂക്കളിടുന്നത്.
നിൽക്കുന്നത്.
ഇത്രയും വർഷങ്ങൾക്കും ഒരു പരാതിയില്ല. ഈ മുതുപിലാക്കാട്ട് നാട്ടിൽ ഇത്രയും പേര് ചുറ്റും നിൽക്കുന്ന ചോദിക്കുക, ഏതെങ്കിലും ഒരാൾക്ക് ഇത്രയും നാൾക്ക് പൂക്കളിട്ടില്ല പരാതി ഉണ്ടോന്ന്.
ആർക്കെങ്കിലും പരാതി ഉണ്ടോ?
ആർക്കും പരാതിയില്ല.